നമസ്കാരം. ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ മണ്ണാർക്കാടും പരിസര പ്രദേശങ്ങളിലുമുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വേക്കൻസികളും നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി അരിയൂരുള്ള ഒരു സ്റ്റുഡിയോയിലേക്ക് കമ്പ്യൂട്ടർ സ്റ്റാഫിനുള്ള വേക്കൻസി ഉണ്ട്. ഫീമെയിലിനാണ് നോക്കാൻ പറ്റുക. പ്ലസ് ടു ഡിഗ്രി കമ്പ്യൂട്ടർ ഉള്ളവർക്ക് നോക്കാം. മണ്ണാർക്കാട് തച്ചമ്പാറ ഒരു ബോട്ടിക്കിലേക്ക് ടൈലർമാർക്കുള്ള വേക്കൻസി ഉണ്ട്. മെയിലിന് ഫീമെയിലിന് നോക്കാം. അതേപോലെ തന്നെ മണ്ണാർക്കാടിലെ ഒരു ഫുഡ് കഫേയിലേക്ക് delivery boys, cashier and billing തസ്തികയിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ആ, അതേപോലെ തന്നെ മണ്ണാർക്കാട് ഹോസ്പിറ്റൽ ജംഗ്ഷനിലുള്ള ഒരു കാർ സ്പെയർ പാർട്ട് ഷോപ്പിലേക്ക് അക്കൗണ്ടന്റ് ആയിട്ട് ഫീമെയിലിന് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ആ, മണ്ണാർക്കാട് കുലുക്കിലിയാട് ഭാഗത്തുള്ള ഒരു ഫർണിച്ചർ ഷോപ്പിലേക്ക് നമുക്ക് ഇതേപോലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടും അക്കൗണ്ടന്റ് ആയിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അക്കൗണ്ടന്റ് ആയിട്ട് മെയിലിനും ഫീമെയിലിനും നോക്കാം. മണ്ണാർക്കാട് ലൊക്കേഷൻ ടൈൽസിന്റെ ഷോറൂമിലേക്ക് ബില്ലിംഗ് ആൻഡ് അക്കൗണ്ട് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലിനാണ് നോക്കാനായിട്ട് പറ്റുക. ജോബ് നോക്കാൻ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് നമ്മുടെ ആബ jobconsultancy ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക.